ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ നമ്മൾ ഇന്ന് ഉച്ചക്ക് നിങ്ങൾ ചോറും മീനൊക്കെ തിന്നത് കണ്ടിട്ടുണ്ടാവും. ആ ചോറും മീനൊക്കെ തിന്ന് നമ്മൾ വയറ് ഫുള്ളായിട്ട് ഇനി പോകുന്നത് നേരെ നമ്മളെ അടുത്ത് തന്നെ പുത്തനത്താണി. അങ്ങനെ കുറ്റിപ്പുറത്ത് നമ്മൾ നേരെ Puthanathani എത്തി.
In 200 meters, turn left onto Kottakkal, Kadungathukundu, Muringavoor, Tirur Road, Puthanathani, Ajur Road.
നമ്മുടെ ഹലാമാളിലോട്ടാണ് പോകുന്നത്, നമ്മുടെ കിഡോപ്പിയിലോട്ടാണ് പോകുന്നത്. കിഡോപ്പിന്റെ ഫെസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ പുതിയ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കാനും അവിടുത്തെ വിശേഷങ്ങൾ കാണാനും പുതിയ സ്റ്റോക്ക് കാണാനൊക്കെയാണ് പോണത്. ഉമ്മ ഉമ്ര കഴിഞ്ഞിട്ട് ഉമ്മ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവര് ഉമ്ര പോയ ടൈമിൽ ഞാനും വാപ്പയും പിന്നെ നിജാസും ചക്കരയൊക്കെ പാടെ വന്നു.
Turn left onto Kottakkal, Kadungathukundu, Muringavoor.
അതെന്തിനാ വന്നാ? ആ കിഡോപ്പിന്റെ നമ്മളെ ഫെസ്റ്റിന് വന്നായിരുന്നു. അന്ന് നമ്മൾ കുട്ടികൾക്കുള്ള ഡാൻസിനുള്ള സമ്മാനം കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ പിരിഞ്ഞു. ഇനി എന്തായാലും ഇപ്പൊ പോണത് കിഡോപ്പിയിലോട്ടാണ്. കുറെ ആൾക്കാർ പറഞ്ഞ് കിഡോപ്പിയിൽ വരുമ്പോൾ പറയണം, പക്ഷെ നമ്മുടെ കാര്യം ഒന്നും പറയാൻ പറ്റൂല ഗൈസ്. നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ് നിങ്ങൾ വരും, നിങ്ങൾ കാണാൻ വരികയും ചെയ്ത് നമുക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അതൊരു മോശമാവില്ല വെച്ചിട്ടാണ്. അപ്പൊ എന്തായാലും കിഡോപ്പിയിൽ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ കിഡോപ്പിയിൽ എത്തിയിട്ടുണ്ട്. മോൾ ഉറങ്ങുകൊണ്ട് നമ്മൾ എന്താക്കി, മോളൊന്ന് ഇവിടെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. എടാ, പുതിയ സ്റ്റോക്ക് വന്നില്ലടാ. പുതിയ ഏതാ ഇറങ്ങി?
പുതിയത് നമ്മളത് ഗേൾസിന്റെ.
ഗേൾസിന്റെ സ്റ്റോക്ക്. സിനു ഒന്ന് കാണിച്ചു കൊടുത്താ. അപ്പോൾ പുതിയ സ്റ്റോക്ക് കാണിച്ചത് ഗൈസ്. അപ്പൊ ഇനി ഡ്രസ്സ് എടുക്കാൻ കാത്തിക്കണോർക്ക് ഇതാ നമ്മൾ കിഡോപ്പിയിൽ പുതിയ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെയല്ലേ?
നല്ല ഇമ്പോർട്ടഡ് സാധനങ്ങളാണ് വന്നിട്ടുള്ളത്.
കേപ്പൊക്കെ ഉള്ളത്.
ഏ
കേപ്പൊക്കെ ഉണ്ട്.
കേപ്പൊക്കെ ഉള്ള ടൈപ്പിൽ നല്ല അടിപൊളി കളറാണ്. പിന്നെ അത് മാത്രമല്ല വൈറ്റും ജീനും കോംബോ വരുന്നുണ്ട്. ഇത് നല്ലൊരു രസമുള്ള, ഇത് നല്ല ക്ലോത്തില്ലേ.
നമ്മളല്ലേ ഇതൊക്കെ ഇടാനോ? രസമുണ്ടല്ലേ ഒരു ബോക്ക് വെച്ചിട്ട്.
അലേക്കൊരു കുറച്ചും കൂടി ഇങ്ങനെ ഇതൊക്കെ അലേക്കിടാനാവൂലേ. ഒരു വയസ്സിന്റെ വന്നിക്കണോ?
ഒരു വയസ്സിൻ്റെ ന്യൂ ബോണാണ് വന്നിട്ടുള്ളത്.
ന്യൂ ബോൺ വന്നിട്ടുള്ളേ. ഓക്കെ, ഈ മുകളിലിരിക്കണൊക്കെ എന്താണ്, ഉടുപ്പാ ടോപ്പാ?
ഇത് സെറ്റ് ടോപ്പായിട്ടേക്കാം.
ഏ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാം.
ടോപ്പായിട്ട് പാൻറ്.
പാൻറ്റിലേക്കും ട്രൗസറിലേക്കും സ്കേർട്ടിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇരിക്കുന്നുണ്ടോ.
പാൻറ്റൊക്കെ സ്കേർട്ടൊക്കെ ഷോർട്സൊക്കെ യൂസ് ചെയ്യാം.
ഇതൊക്കെ ഗേൾസ് അല്ലേ?
ആ, ഗേൾസാണ്.
ഓക്കെ, മേ ബി ഗേളിന് പറ്റിയ പ്രോഡക്റ്റാണ് ഇരിക്കണമൊക്കെ. അതിൽ തന്നെ അതിൻ്റെ അടിയിൽ സ്കേർട്ടും എല്ലാ സ്കേർട്ടും കാര്യങ്ങളും ടീഷർട്ടും ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ക്ലോത്തിലൊക്കെ കാണി. ടൂറൊക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ പറ്റുമ്പോൾ ഇടാൻ പറ്റിയ സാധനങ്ങൾ അല്ലേ? കണ്ടോ എവിടെ സ്കേർട്ട്?
സ്കേർട്ടൊക്കെ.
അതായത് ഉമ്മാർക്കും കുട്ടികൾക്കൊക്കെ ഒരേമാതിരി ഇട്ട് നടക്കാൻ പറ്റുന്ന അത്ര കളക്ഷൻസ് എത്തിക്കണേ. പിന്നെ ഇതൊക്കെ നല്ല റെയർ കളറാണ് നോക്കിക്കേ. ഇതിൻ്റെ തന്നെ ഓറഞ്ച് ഇവിടെ ഇരുന്നിരുന്നു, അത് കഴിഞ്ഞോ? അതിനാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിരുന്നത്. ഒരു ഇപ്പോഴത്തെ ഒരു കളറുണ്ടല്ലോ, ഓറഞ്ച് പോലത്തെ. ഗൈസ്, അപ്പോൾ കളക്ഷൻസ് ഒക്കെ കണ്ടില്ലേ? നമുക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇപ്പോഴും അറിയാത്തവർക്ക് നമ്മുടെ പുത്തനത്താണി ഹലാമാളിലെ സെക്കൻഡ് ഫ്ലോറിൽ കിഡോപ്പി ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ ഡ്രസ്സുകളൊക്കെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ ഡ്രസ്സല്ല, ഇമ്പോർട്ടഡ് ഡ്രസ്സുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ കേട്ടോ. ചൈനയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെയാണ് ഈ സാധനങ്ങൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിറക്കണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെറ്റീരിയലും അതേമാതിരി ക്ലോത്തും ഒക്കെ നല്ല ക്വാളിറ്റിയിലുള്ളത്. നമ്മളെ മക്കൾക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ആ ഇട്ട പോലെ ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു ക്ലോത്തിൻ്റെ ഫിനിഷിങ് കണ്ടാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡൽസ് കേട്ടോ. നാട്ടിൽ നിങ്ങൾ കാണാത്ത ടൈപ്പ് മോഡൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇറക്കിയിട്ടുള്ള. കളേഴ്സ് നിങ്ങൾ കണ്ട പേഴ്സണൽ കളേഴ്സിലൊക്കെയാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ തിരഞ്ഞ് നടക്കുന്ന സാധനങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. കോട്ട് സെറ്റിലായിക്കോട്ടെ, ഇനി അതേമാതിരി ബേബീസിന് ഇപ്പോൾ ഈ സാധനം കണ്ടോ, ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ നല്ല കോട്ട് സെറ്റ് പോലത്തെ സാധനമാണ് വരുന്നത്, ടോപ്പ് പോലത്തെ. അതിൻ്റെ ബാക്കിൽ നോക്കിയേക്കി. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ തൂക്കിയിട്ടതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ മക്കൾക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി എത്ര ഉണ്ട് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഹലാമാളിൽ വരുന്നവരും എന്താണ് ഇതുവഴി പോകുന്നവരൊക്കെ നമ്മുടെ ഷോപ്പൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ മക്കൾക്ക് എന്താണ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ പ്രൈസ് അധികമാണ്, ഇങ്ങനെ നമ്മൾ അഫോർഡബിൾ പ്രൈസ് തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നല്ല സാധനത്തിന് എന്താണ് നല്ല വില കൊടുക്കണം എന്നല്ലേ, എന്നാലും നമ്മൾ അതിന് മാത്രം ഒരു വിലയും ഇവിടെ ഇട്ടിട്ടില്ല. അതെല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. സിനു ഇങ്ങനെ നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലമോൾക്ക് ഇടാൻ പറ്റിയതായിരുന്നു നോക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ കളക്ഷനൊക്കെ ഒരു 3 വയസ്സ് 4 വയസ്സ് ആ ലെവലിലുള്ള 4-5 വയസ്സ് ആ ലെവലിലുള്ള ഡ്രസ്സുകളായിരിക്കണത്. അപ്പോൾ അലയ്ക്ക് പറ്റിയ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുറത്തായിരിക്കണത്. അതിലൊന്നും ഇങ്ങനത്തെ ഒരു സാധനം എത്തിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ മോള് ആൾക്കുള്ള എന്താണ് ഇപ്പോൾ ഓളെ പ്രായത്തിനുള്ള ആൾ ഇല്ല. ഓള് കാര്യമായിട്ട് കഴിക്കാത്തതുകൊണ്ട് ഓൾ അങ്ങനെ ഒരു തടിയും വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടേ. ഓക്കെ, അപ്പോൾ അതിന് ഡ്രസ്സുകളാണല്ലേ, ലാവൻഡർ ആയിക്കോട്ടെ, ജീൻ ടൈപ്പ് ആയിക്കോട്ടെ, പിന്നെ റോസിലുണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇനി ബോയ്സിൻ്റെ കളക്ഷൻസ് നോക്കിയേക്ക് നിങ്ങൾ. നല്ല അടിപൊളി പ്ലെയിനിലും അതേമാതിരി പ്രിൻറ്റിലും അതേമാതിരി ചെക്കിലും എല്ലാ ടൈപ്പ് ഓഫ് ടീഷർട്ടായാലും എല്ലാ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഡ്രസ്സുകളാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ വാപ്പാരും ഉമ്മാരൊക്കെ നല്ല ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് എവിടുന്ന് നല്ല ഡ്രസ്സ് കിട്ടുന്നു തെരഞ്ഞു നോക്കി നടക്കുന്ന ആളുകളുണ്ട്. എന്നാലേ നമ്മുടെ മക്കൾക്കും ഇപ്പോൾ ട്രെൻഡിങ്ങിനനുസരിച്ച് ട്രെൻഡിങ്ങിൽ പോകുന്ന അടിപൊളി മെറ്റീരിയൽ നമ്മൾ കൊടുന്നിറക്കിയിട്ടുള്ളത്. മനസ്സിലുണ്ടാവുന്ന ഒരു ഇതുണ്ടല്ലോ, സന്തോഷം, ആ ഒരു ഇതൊക്കെ. അതുകൊണ്ടാണ് ഇനി ബേബി ബോയിൻ്റെ നോക്കിയേക്ക്, ചെക്കിൽ വരുന്നുണ്ട്, ഇതാ പ്രിൻ്റ് പുള്ളിയിൽ വരുന്നുണ്ട്, ഇതൊക്കെ എല്ലാ ഇതിലും വരുന്നുണ്ട്, ടീഷർട്ടിൽ വരുന്നുണ്ട്. നീ പുറത്തേക്ക് നോക്കുമ്പോൾ ഇതാ ജീനിൽ വരുന്നുണ്ട്. മുകളിലേക്ക് ഇനി നല്ല ഫ്രീക്കായിട്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പ് ജീനിൽ തന്നെ ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. നോക്കി, എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. പിന്നെ തന്നെ ഈ സെറ്റൊക്കെ നോക്കിയേക്ക് ആണോ,
സെറ്റാല്ലേ?
അതായത് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടാണ് കിഡോപ്പി പോകണമെന്ന് പറഞ്ഞ മാതിരി ട്രെൻഡ് സാധനങ്ങൾ പാപ്പാരെങ്ങനെ നടക്കണോ അതേമാതിരി നമ്മുടെ മക്കളെ നമുക്ക് ട്രെൻഡിൻ്റെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റും. അത് നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി കളേഴ്സിലും കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് റയർ കളർ എന്ന് പറഞ്ഞല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡ് കളറാണ്. ഈ കളറിൻ്റെ പേരെന്താ സിനോ?
ഓറഞ്ച് ഓറഞ്ചല്ല ഒരു
ഓറഞ്ച് വേറെ എന്തോ പറയും. പക്ഷെ ഇതിന് നല്ല ഓർഡർ. നമ്മളിതിൻ്റെ ഇറക്കിയ ഡ്രസ്സൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിക്കണം. ഇനി അടുത്തത് വരും ഇൻഷാ അള്ളാ. ഓക്കെ, ഇനി ജീനിൽ തന്നെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. ഇനി പ്രിൻറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ ടീഷർട്ടിൽ കോഡ് സെറ്റിലും മൊത്തമായിട്ടിരിക്കുന്നുണ്ട് അല്ലേ. സെറ്റിൽ നമുക്ക് 50% ഓഫ് വെച്ചിട്ടുണ്ട്, അപ് ടു 50. അതായത് ഈ ഒരു സെക്ഷൻ അപ്പോൾ ഈ ഒരു ഇതിൽ തൂക്കിയത്. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിലേക്ക് പോകാണ്ടാവുന്നു ഓൾക്കാണെങ്കിൽ ഗൈസ്.
നൂലൊക്കെ ഉണ്ട് പെട്ടാല്.
അപ്പോൾ ഇത് പുതിയ സ്റ്റോക്കാടാ.
ആ, അത് പുതിയ ഇന്നലെ വന്നതാണ്.
ഇതാ പുതിയ കുറച്ച് സ്റ്റോക്ക് പൊട്ടിക്കാണ്ട്. അപ്പോൾ അതിൽ വന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ലീവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേഗം ഷോപ്പിലേക്ക് വന്നോളി. ഇപ്പോൾ ഈ പൊട്ടിച്ച സാധനമൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈനിൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, ഓൺലൈൻ പർച്ചേസും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കിഡോപ്പിന്ന് അടിച്ചാൽ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇവിടുത്തെ നമ്മളെ പയ്യന്മാർ നോക്കും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് നമ്മൾ കാണിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും.